ഹലോ, നമസ്കാരം. എൻ്റെ പേര് റിയ. ഇന്ന് എൻ്റെ കൂടെ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അമൃത ടിവിയിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, സൂപ്പർ അമ്മയും മോളും എന്ന് പറയുന്ന ഒരു അടിപൊളി റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. അതിലെ വിന്നേഴ്സ് ആയിട്ടുള്ള സൂപ്പർ അമ്മയും മോളുമാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്, വിദ്യ ആൻഡ് വേദിക. ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുക എന്നുള്ളത് ആരുടെ ആഗ്രഹമായിരുന്നു? നിങ്ങളുടെ ആരുടെ ആയിരുന്നു? അതോ?
റിയാലിറ്റി ഷോയിൽ പോകണമെന്ന് ആദ്യം പറഞ്ഞത് അമ്മയായിരുന്നു.
ഓ,
അപ്പൊ എനിക്ക് കുറച്ച് പോണോ ഭയങ്കര പാടല്ലേ,
നെർവസ് ആയിരുന്നു.
ആഹാ,
നെർവസ് ആയിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ. മോളും പിന്നെ പയ്യെ എക്സൈറ്റഡ് ആയി അല്ലേ?
ഫസ്റ്റ് പെർഫോമൻസ് ഒക്കെ ചെയ്തപ്പോഴത്തേക്കും വേദു പറഞ്ഞ കണക്ക് വേദുവിനൊരു ആ ഒരു ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ, ഒത്തിരി ക്യാമറാസ് ഇങ്ങനെ വരുന്നത്, അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു നെർവസ് ഒക്കെ ആയിരുന്നു.
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
പിന്നെ പതുക്കെ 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 അവൾ ആ ഒരു ഞാൻ മേക്കപ്പ് ചെയ്തെടുത്തു.
ഓക്കെ. ഇത് ഇപ്പം വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് പുള്ളി ഉണ്ടായിരുന്നോ? രണ്ട് സൈഡിൽ നിന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് അടുത്തുനിന്നും അതുപോലെ വിദ്യയുടെ വീട്ടിൽ നിന്ന് പാരന്റ്സും ഒക്കെ.
ഇപ്പൊ ആദ്യമൊക്കെ ഞാനിപ്പോ ഇതിപ്പോ ഒരു 1 ഇയർ നീണ്ട ഷോയാണ്, കുട്ടിയുടെ പഠിത്തത്തിനെ ബാധിക്കും, എന്റെ ജോലിനെ ബാധിക്കും, ട്രാവല്, അങ്ങനെയൊന്നും ഫസ്റ്റ് സത്യം പറഞ്ഞാൽ ചിന്തിച്ചില്ല, ആരും ചിന്തിച്ചില്ല.
ഉം ഉം ഉം.
ജസ്റ്റ് ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, എനിക്ക് പോണെന്ന് പറഞ്ഞു, ഓക്കെ പോയി നമ്മൾ ഷോ ചെയ്തു. അപ്പൊ അപ്പോഴൊന്നും ആർക്കും ഒരു തടസ്സം പോലും ഉണ്ടായിരുന്നില്ല. ഇത് പോവാ പോവാ നീണ്ട് നീണ്ട് നീണ്ടു പോയി വന്നപ്പം അവളുടെ എഡ്യൂക്കേഷന്റെ അത് കാരണം നമ്മുടെ നാട്ടില് വേറൊരു സിസ്റ്റം അല്ലേ, എല്ലാം നമ്മൾ പഠിക്കുന്ന റിലേറ്റ് ചെയ്തല്ലേ വരുന്നത്. അപ്പം അവള് സ്കൂളിൽ പോവാതെ നിൽക്കുന്നത് കാണുമ്പോഴും എന്റെ ജോലി അത് എഫക്ട് ചെയ്യുന്നത് കാണുമ്പോഴും ഒക്കെ ആ ഒരു സപ്പോർട്ട് എല്ലാം നമുക്കൊരു നെഗറ്റീവായിട്ട് എന്ന് വെച്ചാല് നീ ഇതിന് എന്തിനാണ് ഈ ഷോയ്ക്ക്, ഇത് നിനക്ക് എന്താണ് കിട്ടുന്നത്, ഇപ്പൊ നമ്മൾ അതൊന്നും പ്രതീക്ഷിപ്പ് ഈ ഷോയ്ക്ക് വിന്നറായി നമുക്ക് ഇത്രയും എമൗണ്ട് നമുക്ക് കിട്ടും, അതൊന്നും അതല്ലല്ലോ നമ്മുടെ കാര്യം, ഇതല്ലല്ലോ നമുക്ക് ആ ഒരു എന്താ പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യുമ്പോ നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തു, അതായിരുന്നു ആ മനസ്സിലുണ്ടായിരുന്നത്.
ഉം ഉം ഉം. ആ, ഓക്കെ. ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടം നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അതെ. ഉം.
പിന്നെ എനിക്ക് ഇവളോടത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഇവള്.
ഉം ഉം.
എന്ന് വെച്ചാൽ ഞാൻ പറയുമ്പോഴും ഇവള് ഭയങ്കരമായിട്ട് കരഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിന്ന് ഞാൻ പെട്ടുപോവായിരുന്നു അവിടെ.
ഉം.
പക്ഷെ ഇവള് എപ്പോഴും എന്നോട് പറയും, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്യും, ഓക്കെ. അത് ശരിക്കും ഒരു ട്രൂ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. കാരണം ഈ ഒരു പാഷനും ഒരു ഇഷ്ടമൊക്കെ എന്റെ മനസ്സിലുള്ളതിന്റെ ഒരു ആഴത്തിൽ എവൾക്കുണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയില്ല.
ഓ.
കാരണം ഇവള് കുഞ്ഞാണ്, അവൾക്ക് ഫ്രീ ആയിട്ട് നടക്കുക, കോമ്പറ്റീഷൻ ആർക്കും ഒരു കുഞ്ഞു കുട്ടികൾക്ക് ഒരു എപ്പോഴും കോമ്പറ്റീഷൻ കൊണ്ട് ഇട്ട് കൊടുത്താൽ അവരുടെ മെന്റാലിറ്റി അങ്ങനെ ആയിരിക്കില്ലല്ലോ.
ഉം. ഉം ഉം ഉം.
പക്ഷെ എനിക്ക് വേണ്ടി അവള് ത്രൂ ഔട്ട് ആയിട്ട് നിന്നു, ചെയ്തു.
എന്ന് വെച്ചാല് നമ്മൾ ഈക്വലി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അതെ അതെ.
അപ്പൊ എന്നോട് ഈക്വലി ആയിട്ട് അവൾ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു.
ഉം ഉം ഉം.
അപ്പം ആദ്യം ആദ്യമൊക്കെ എനിക്ക് നല്ല കമന്റ്സ് കിട്ടി, ഇവക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ വരുന്ന കമന്റ്സ് എല്ലാം ഇവക്കാണ്, ഇവളുടെ പോസ്റ്റ് ഇവക്ക് നല്ല കമന്റ്സ് വരാൻ തുടങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവൾക്ക് ഹാപ്പിയായി.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം. അതെ.
അവൾക്ക് ഓക്കെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഞാൻ ആ കഷ്ടപ്പെട്ടതിന്റെ ഒരു റിസൾട്ട് എനിക്ക് പോസിറ്റീവ് കമന്റ് ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോ പിന്നുള്ള റൗണ്ടിനൊക്കെ ഇവക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു ചെയ്യാൻ.
ഉം. ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ശരിക്കും ഒരു സൂപ്പർ മകള് തന്നെയാണല്ലേ?
അതെ, അത് ഉറപ്പായിട്ട്. ഇപ്പൊ എന്റെ മോള് ആയതുകൊണ്ട് മാത്രമല്ല ഇവള് എന്നെ അത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഒപ്പം ഈ ത്രൂ ഔട്ട് ജേർണിയിൽ അവളുടെ സ്കൂള് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സും എല്ലാം കളഞ്ഞിട്ട് അവള് നിന്നുകൊണ്ട് എന്റെ ഒരു നെടുംതൂണായിട്ട് അവൾ എന്നെ സപ്പോർട്ട് ചെയ്തു.
ഉം. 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 അതെ അതെ അതെ. ഈ ചെറിയൊരു പ്രായത്തിൽ തന്നെ ഈ ഒരു റിയാലിറ്റി ഷോയിൽ പോയത് ഫസ്റ്റ് ടൈം ആയിരുന്നു? അതോ ഇതിനു മുന്നേ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വലിയ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് ടൈം ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഒരു ഷോയ്ക്ക്, ഒരു TV ഷോയ്ക്ക് പോകുന്നത് തന്നെ ഇതൊരു വലിയ ഒരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
ഈ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആയത് കുറെ പ്രോഗ്രാംസിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഓവർസീസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അറിയാലോ, ഇവിടെ വരുമ്പോഴത്തേക്ക് ഓരോ അസോസിയേഷന്റെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഫസ്റ്റ് സിംഗപ്പൂരിലായിരുന്നു. അപ്പൊ സിംഗപ്പൂരായിരുന്നപ്പോ തന്നെ ഒത്തിരി മലയാളി അസോസിയേഷൻസ് കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാംസിലൊക്കെ പോയി അങ്ങനെയൊക്കെ പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ ഉള്ള ഷോസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ അസോസിയേഷന്റെ പ്രോഗ്രാംസിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു TV show ഇത് ആദ്യമായിട്ടാണ്. പിന്നെ ഇതൊരു ഈ ഒരു ഇങ്ങനൊരു എന്താ പറയുന്ന ഒരു അച്ചീവ്മെന്റ് പോലും എന്റെ ജീവിതത്തിൽ എനിക്ക് എന്താ പറയുന്നത് ഒരു നിധിയാണ്.
ഓക്കെ ഓക്കെ. ഇങ്ങനെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് സ്വപ്നത്തിലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതുപോലെ ടിവിയിലൊക്കെ പോയി പരിപാടിക്കൊക്കെ പങ്കെടുക്കണമെന്ന്?
അത് ശരിയാണ്. ഇപ്പൊ ഇതൊരു ഈ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും ഇത് നമ്മള് എനിക്ക് തോന്നുന്നു എന്നെ പോലെ കുറെ പേരുണ്ടായിരുന്നു. നമ്മള് മിററൊക്കെ നോക്കിയിട്ട് നമ്മൾ വലിയ ആർട്ടിസ്റ്റ് ആവുന്ന, നമ്മളെ ഇന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന, അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ചുമ്മാണ്ട് അഭിനയിച്ചു.
അതാ. ആ, അതാ. ഉം.
ഞാൻ ശരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മിറർ നോക്കി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ, എനിക്ക് എന്തോ കിട്ടി അവാർഡാണോ എന്താ ആണ്, എന്തോ ഒരു വലിയ ആർട്ടിസ്റ്റ് ആണ്, ഇപ്പൊ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോ ഞാൻ എങ്ങനെയൊക്കെ പറയുന്നതായിട്ടൊക്കെ ഞാൻ കുറെ ഇങ്ങനെ
ആ ഹാ ഹാ. അതാ.
സ്വപ്നം കണ്ടിട്ടുണ്ട്. ഡ്രീം ഒത്തിരി ഉണ്ട്. അപ്പം എപ്പോഴും ഉള്ളതാണ്, നമ്മൾ എപ്പോഴും വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. അപ്പൊ കുറച്ചൊക്കെ നടക്കുമ്പോ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും.
കൊള്ളാം. ഉം ഉം ഉം.
ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരാളാണ്.
കൊള്ളാം. ഓ, കൊള്ളാം. അപ്പൊ എല്ലാ സ്വപ്നങ്ങളും ഇനി യാഥാർത്ഥ്യമാകട്ടെ അപ്പൊ ഞാൻ.
അതെ അതെ അതെ. ഇനി എന്റെ ഡ്രീം കാണുന്ന സ്റ്റോപ്പ് ചെയ്യത്തില്ല.
അതാ.
അപ്പൊ ഞാൻ എവളോടും പറയും, ഇപ്പൊ ഞാന് മോളോട് ചോദിക്കും എന്താ നിനക്ക് ഇപ്പം ചില നമുക്കറിയില്ലേ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റക്കായിരിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് അല്ലേ? നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത് എന്നൊക്കെ സ്റ്റക്കായിരിക്കും. അപ്പൊ ഞാൻ പറയും, ചിലപ്പോ ഇവരോട് ചോദിക്കും, സ്വപ്നം, ചിലവർ സ്വപ്നം കാണാറില്ല, എനിക്കതൊന്നും എനിക്ക് ആഗ്രഹമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് ജീവിതത്തിൽ ഒരു എന്താ പറയുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരിക്കും അല്ലേ?
അപ്പൊ നമ്മളിപ്പോ ഒത്തിരി അത്രക്കും മേലെ ആഗ്രഹിക്കണം. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ നേടുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരും. ഓൾവേസ് ഡ്രീം ബിഗ്, അതാണ് ഞാൻ അവളോട് പറയുന്നത്.
നല്ല കാര്യം. മോക്ക് അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഡ്രീംസ് ഒക്കെ ഉണ്ടോ?
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല എനിക്ക് എന്താവണം.
ഓക്കെ ഓക്കെ, പയ്യെ നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ? വേദിയക്കുട്ടി, മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഗ്രേഡ് 5-ലാണ് പഠിക്കുന്നത്.
ഗ്രേഡ് 5-ൽ. ഓക്കെ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇവിടത്തെ സ്കൂളിൽ പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ പോയി വരുമ്പത്തേനും പഠിത്തം എങ്ങനെയെല്ലാം എഫക്റ്റഡ് ആയിരുന്നു?
പഠിത്തം കുറച്ച് ഡൗൺ ആയിരുന്നു. Because ഞാൻ നാട്ടില് ബാക്ക് ആൻഡ് ഫോർത്ത് പോയൊക്കെ വന്നിരുന്നപ്പോ കുറച്ച് പഠിക്കണമായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. അത് ഇച്ചിരി സ്ട്രഗ്ലിംഗ് ആയിരുന്നു നമുക്ക്. അന്നേരം ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തിരിച്ചു വരുമ്പം നമുക്ക് സെയിം ഫ്രണ്ട്സ് തന്നെ ഉണ്ടായിരിക്കുമോ, അതോ അവരൊക്കെ വേറെ ഗ്രൂപ്പിലേക്ക് പോവോ?
എനിക്ക് ഞാൻ ആദ്യം നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ അത്ര ഫ്രണ്ട്സ് ഇല്ലായിരുന്നു. Because ഞാൻ കുറെ നേരം നാട്ടിൽ നിന്നിട്ട് വരുമ്പോ ഞാൻ കൂടുതൽ കൂട്ടുകൂടിയില്ല. Because most of the time നാട്ടിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച്
ഓക്കെ, ഇപ്പൊ എന്നിട്ടെല്ലാം ബാക്ക് ടു നോർമൽ ആയി അല്ലേ? എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ പോയി വന്നതൊക്കെ? വേണമായിരുന്നോ എന്നാണോ തോന്നുന്നത്, അതോ ഇപ്പൊ ആലോചിക്കുമ്പോ അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ സ്ട്രഗിൾ ആലോചിക്കുമ്പോ?
വേണമായിരുന്നാണ് തോന്നുന്നത്. Because ആദ്യം ഞാൻ പോയപ്പോ എനിക്ക് ഒരുപാട് സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ടായിരുന്നു, കോൺഫിഡൻസ് ഒരുപാടില്ലായിരുന്നു. പിന്നെ കുറെ റൗണ്ടൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ കുറച്ചുകൂടെ പുതിയ സാധനങ്ങൾ പഠിച്ച് കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി.
ഓ very good. തോന്നുന്നു ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഇന്റർവ്യൂസിലും എല്ലാം ഇപ്പം ഇതേ ചോദ്യം ചോദിച്ചതായിരിക്കും, പക്ഷെ എന്നാലും എന്നോട് ചോദിക്കുന്നു, എന്ത് തോന്നുന്നു ഈ ഒരു വിന്നേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആ ഒരു തിരിച്ചു വരവില്?
ശരിക്കും എന്തു പറയാ, ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ടിരിക്കുകയാണ്. നമുക്ക് ഭയങ്കര രണ്ടുപേരും, എനിക്കായാലും അവൾക്കായാലും എല്ലാപേരും ഇങ്ങനെ സൂപ്പർ അമ്മ മക്കൾ എന്നൊരു ടാഗ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ തന്നെ അതിന്റെ ഒരു സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുകയാണ്.
ടാഗ് കിട്ടി. അതാ എന്റെ മോളാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയി, സൂപ്പർ അമ്മ മോള് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ടോ ടിവിയിലൊക്കെ ഇത് കണ്ടിട്ടേ. അന്ന് ശരിക്കും ആദ്യം നമ്മൾ ചാറ്റ് ചെയ്യുന്ന ഓർക്കുന്നുണ്ടോ? അന്നേരത്തേന് നിനക്ക് ആ ഒരു ടെൻഷന്റെ മോഡലല്ലായിരുന്നു. ഞാൻ നീ എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങൾ ഓൾറെഡി ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ.
കാണുന്നവർ വിചാരിക്കും.
അപ്പൊ ചങ്ക് ചങ്ങ.
നമ്മൾ ചങ്ക് ചങ്ക് ഫ്രണ്ട്സ് ആണ്.
അതാ, അപ്പൊ ആദ്യം നല്ല ടെൻഷൻ ഉണ്ട്, എന്നിട്ട് ഇതേ വിന്നേഴ്സ് ആയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. അതൊരു ഭയങ്കര ഒരു അച്ചീവ്മെന്റ് അല്ലേ?
ടെൻഷൻ. അതെ, അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ റിയനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് എന്ന് വെച്ചാൽ ജോലിയുടെ ആ സമയവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിന്റെ അതിലെ ഇഷ്യൂസിന്റെ ഇടയ്ക്കായിരുന്നു തോന്നുന്നു ഞാൻ റിയനോട് സംസാരിച്ചത്.
ആ അതെ അതെ, കുറച്ചൊരു ടെൻഷൻ മൂഡിലായിരുന്നു അല്ലേ?
അപ്പം എന്ത് ടെൻഷനും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു.
അതെ അതെ
അപ്പം എനിവേ ആ ഒരു എൻഡ് വരെ നമ്മൾ എത്തി, നമുക്ക് ആ ഒരു അച്ചീവ്മെന്റ് കിട്ടി, അതെല്ലാം ദൈവാനുഗ്രഹം.
അതെ, തിരിഞ്ഞു നോക്കുമ്പോ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു അല്ലേ?
അതെ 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 ഒരു 1 ഇയർ ജേർണി എന്ന് പറയുന്നത് ശരിക്കും ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോ ഓരോരോ റൗണ്ടും എല്ലാം ഇല്ലേ, നമുക്ക് നല്ലൊരു മെമ്മറീസ് എനിക്കും എന്റെ മോൾക്കും എപ്പോഴും ഓർത്തിരിക്കണം. ഇപ്പൊ എന്നെ ഇവള് വലുതായിട്ട് അല്ലെങ്കിൽ ഞാൻ എന്റെ അമ്മയും കൂടെ ചെയ്ത പ്രോഗ്രാം ആണെന്ന് പറയുന്നത് തന്നെ ഒരു നമുക്കതൊരു അതൊന്നും ഇപ്പൊ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു മെമ്മറി ആ ഒരു ഇതൊന്നും പോകാൻ പോകുന്നില്ല.
അതെ അതെ അതെ, ശരിയാ
അപ്പം ശരിക്കും ഒരു ഭയങ്കര സന്തോഷം.
ശരിയാ. മോൾക്ക് എങ്ങനെയുണ്ട്? മോളുടെ സ്കൂളിലൊക്കെ ഇതെല്ലാരും ചോദിക്കുകയും വീഡിയോസ് ഒക്കെ കാണുകയൊക്കെ ചെയ്തായിരുന്നോ ഫ്രണ്ട്സും ടീച്ചേഴ്സും ഒക്കെ?
ആ സ്കൂളിലൊക്കെ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ക്ലാസ്സിൽ പ്ലേ ചെയ്ത് എല്ലാവരും.
ഓ ഓക്കെ, ശരി, ഓക്കെ.
പിന്നെ അസംബ്ലിയിൽ എങ്ങാണ്ട് അവരുടെ വിളിക്കുന്ന അത് തന്നെയായിരുന്നു.
സ്കൂൾ അസംബ്ലിയിൽ എന്നെ സ്റ്റേജിൽ വിളിച്ചിട്ട് കൺഗ്രാറ്റുലേഷൻസ് ഇതുപോലത്തെ ഇന്റർവ്യൂ ഒക്കെ നടത്തി.
ഓ ആണോ? ഓ അടിപൊളി.
അവരെങ്ങാണ്ട് ഒരു ചെറിയ ഇന്റർവ്യൂ മോഡില് പ്രൈമറി 6-ലോ അങ്ങോട്ട് കുട്ടി ആരാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്തത് അങ്ങനെ.
ആ ആ.
ഓ ഓക്കെ ഓക്കെ, സൂപ്പർ, അത് കൊള്ളാം.
അവർക്കും ഒരു
ഓക്കെ, അതിപ്പം കാണുന്നവർക്ക് വേണ്ടിട്ട് ഞാൻ ഒന്നുകൂടെ ചോദിക്കാം, എനിക്കറിയാം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ. നിങ്ങള് എവിടെ നിന്നായിരുന്നു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയത്?
നീ ശരി, ഇത് എല്ലാവർക്കും അറിയാൻ വേണ്ടി പറഞ്ഞു. നമ്മളിപ്പം ഇവിടുന്ന് തന്നെയാണ്, ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മൾ അപ്ലൈ ചെയ്തത്.
ഓസ്ട്രേലിയയിൽ നിന്നായിരുന്നു പോയത് അല്ലേ?
ഓഡീഷൻ കഴിഞ്ഞത് ഓൺലൈൻ ഓഡീഷൻ ഓൺലൈൻ വഴി നടന്നതും ഒക്കെ ഇന്ന് ഓസ്ട്രേലിയയിൽ നിന്നായിരുന്നു. പിന്നെ ഇവിടുന്നായിരുന്നു നമ്മൾ പോയി വരവും ചെയ്തുകൊണ്ടിരുന്നത്.
Okay okay, അപ്പൊ ഓസ്ട്രേലിയയിൽ നിന്നാണ് നിങ്ങൾ നാട്ടിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയത്. അത് തന്നെ വലിയൊരു സംഭവമാണ് അല്ലെ?
അതെ അതെ അതെ
നമ്മൾ അങ്ങനെ ഇമാജിൻ ചെയ്യുന്നേ ഇല്ല. നാട്ടിലെ ഇവിടെ നിൽക്കുമ്പോ എല്ലാരും വിചാരിക്കും റിയാലിറ്റി ഷോ ഒക്കെ നാട്ടിൽ നടക്കുമ്പോ ഇവിടെ ഉള്ളവർക്ക് മിസ്സാകുന്നുണ്ടല്ലോ എന്നൊക്കെ.
അതെ അതെ അതെ
അപ്പൊ ഇവിടെ നിന്നുള്ള ആ ഒരു ട്രാവലും ഒക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ.
നല്ല സ്ട്രഗിൾ ആയിരുന്നോ ഇടയ്ക്കിടയ്ക്കുള്ള?
ഉറപ്പായിട്ടും നമുക്കെല്ലാം നമ്മൾ തന്നെ മാനേജ് ചെയ്യണ്ടേ. അപ്പം അവളുടെ സ്കൂളാണെങ്കിലും എന്റെ ജോലിയുടെ കാര്യമാണെങ്കിലും ട്രാവലിന്റെ എല്ലാം നമുക്ക് കുറെ നമ്മുടെ ആ ഒരു ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പക്ഷെ എനിവേ നമ്മളിപ്പോ ഒരു കോമ്പറ്റീഷന് പോകുന്നു, അപ്പം ഒരു ടാർഗറ്റ് ഉണ്ടല്ലോ, ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒരു ലക്ഷ്യം മാത്രമേ നമ്മൾ മുന്നോട്ട് കണ്ടുള്ളൂ, വേറെ ഒന്നും ചിന്തിച്ചില്ല. അയ്യോ ഇതിന് ഇങ്ങനെ ആവോ അങ്ങനെ ആവോ എന്ന് പറഞ്ഞ് ഒരുപാട് ചിന്തിച്ചു കൂട്ടിയില്ല.
Okay okay, അപ്പം ജോലിയൊക്കെ അന്നേരം ആദ്യം തന്നെ റിസൈൻ ചെയ്തായിരുന്നോ അതോ ഇടയ്ക്ക് വെച്ച് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോഴായിരുന്നോ?
അതെ, അപ്പൊ ഞാൻ ഫസ്റ്റ് ഒക്കെ എനിക്ക് ശരിക്കും എനിക്ക് ഓഫീസ് അവരോട് ഭയങ്കരമായിട്ടൊരു താങ്ക്ഫുൾ ആണ്. കാരണം ഞാൻ കുറെ നാള് വർക്ക് ഫ്രം ഹോം എടുത്തു, അതായത് വർക്ക് ഇന്ത്യയിൽ നിന്ന് വർക്ക് ചെയ്തു, വർക്ക് ഫ്രം ഇന്ത്യ എടുത്തു. അപ്പം ഒത്തിരി ആയപ്പോഴത്തേക്ക് ഒരു 6 months ഒക്കെ അങ്ങനെ ചെയ്തു.
Okay okay
6 months വരെയും അവർ ഓക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ ഒത്തിരി ഇവിടുത്തെ ഇങ്ങനെ ടാക്സും അങ്ങനത്തെ റൂൾസ് 3 കൂടുതൽ നമുക്ക് പുറത്ത് നിൽക്കാൻ പാടില്ലല്ലോ, അങ്ങനെയൊക്കെ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
okay okay ആ ഹാ ഹാ
അപ്പം എനിക്ക് അവര് പറഞ്ഞു, ഒന്നില് ഇവിടെ നിങ്ങൾ തന്നെ ഡിസിഷൻ എടുക്കണം, കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റിസൈൻ ചെയ്യുക എന്നുള്ളത് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അങ്ങനെയായിരുന്നു ജോബ് റിസൈൻ ചെയ്തത്. ഒരു 6 months കഴിഞ്ഞിട്ടായിരുന്നു ജോബ് റിസൈൻ ചെയ്തത്.
ഓക്കെ ഓക്കെ അപ്പൊ ആ ഒരു, എനിക്ക് തോന്നുന്നു ആ ഒരു ടെൻഷൻ പീരീഡിലായിരുന്നു നമ്മൾ ചാറ്റ് ചെയ്തതെന്ന് തോന്നുന്നല്ലേ?
അതെ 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 എന്നും. പക്ഷെ അതൊരു ഭയങ്കര, നമുക്ക് ഇവിടെ ഉള്ളവർക്ക് അറിയാലോ, ഒരു ജോലി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ജോലിയൊക്കെ റിസൈൻ ചെയ്ത്. അതെ അതെ
അപ്പം അത് റിസൈൻ ചെയ്തായിരുന്നു എനിക്ക് തോന്നുന്നു ഈ 1 ഇയർ ജേർണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിളും ഒരു ഡിസിഷൻ എടുക്കാൻ ഒത്തിരി പാടുപെട്ട സമയം.
ആ അതെ അതെ.
എന്തായാലും വിശ്വാസം അങ്ങനെ എന്താ പറയുക, ഉറച്ചു നിന്നു.
അതിന് കിട്ടിയല്ലേ, അതിനുള്ള ഒരു ഇത് കിട്ടിയതായാലും വിന്നറായിട്ട് തിരിച്ചു വന്നു.
അതാണ് എനിക്ക് ഒരു അതെ, ഇപ്പൊ നമ്മുടെ ഒരു ഇഷ്ടം കണ്ടുപിടിക്കാൻ ഇപ്പം അതിപ്പോ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ എനിക്കിപ്പം എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹം എന്റെ മോൾക്കോ അല്ലെങ്കിൽ എന്റെ ഭർത്താവിനോ എന്റെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കും അല്ല, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു ആഗ്രഹം അത് നമ്മൾ തന്നെ സ്ട്രോങ് ആയിരിക്കണം, എനിക്കത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. പലയിടത്തും നെഗറ്റീവ് കമന്റ്സും പലരും പറയും അതല്ല ഇതാണ് ഇത്, നീ എന്തിനാ ഇങ്ങനെ ആലോചിക്കാണ്ട് ചെയ്യുന്നതെന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ ഒരു ഡ്രീം ഇല്ലേ, അപ്പം അതിന് കുറച്ച് വാല്യൂ കൊടുക്കുക തന്നെ വേണം. അപ്പം ഇപ്പം ആ ഒരു ഡ്രീമിന് ഞാൻ വാല്യൂ കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് കിട്ടുന്നത്. ഇപ്പം കിട്ടോ കിട്ടാതിരിക്കോ അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ ഒരു റിസൾട്ട് കിട്ടുമ്പോഴില്ലേ, അപ്പം അതിന്റെ ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ ഇനിയിപ്പോ ഫൈനൽ വരെ നമ്മൾ എത്തുക, ആ സ്റ്റേജിൽ നമുക്ക് നിന്ന ആ ഒരു സന്തോഷം നമുക്ക് ചെയ്യാൻ പറ്റിയത്, അപ്പൊ നമുക്ക് നമ്മുടെ ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു സെൽഫ് റെസ്പെക്ട് തോന്നി എനിക്ക് സത്യമായിട്ടും.
അതെ അതെ അതെ. ജഡ്ജസുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവരെയൊക്കെ നേരിട്ട് കണ്ടപ്പോ, ശ്വേത മേനോനെയും സ്വാസികയൊക്കെ നേരിട്ട് കണ്ടപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ജഡ്ജസ് ശരിക്കും നമുക്ക് ഫൈനലിൽ മാത്രമായിരുന്നു ലാൽ ജോസ് സാറും MG Sreekumar സാറും ഒക്കെ വന്നത്. അതുവരെ ശ്വേതാജി ആയിരുന്നു നമ്മുടെ ജഡ്ജ്. നമ്മുടെ ജഡ്ജ് എന്നതിലുപരി നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെ ആയിരുന്നു ശ്വേതാജി ശരിക്കും നമുക്ക്. എന്ന് വെച്ചാൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുള്ളിടത്തൊക്കെ നമുക്ക് അതിൻ്റെതായ അഡ്വൈസ് ഇപ്പൊ ഒരു തെളിവാണ് ഇതായിരിക്കുന്നത് ആള്. വേദുവിന് ആ ഒരു കാലിബർ ഉണ്ട് എന്നുള്ളത് ഇപ്പം എനിക്കറിയാം വേദു എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കാരണം എന്റെ മുമ്പിൽ അവൾ ഓപ്പൺ ആണ്. അപ്പം ആ ഒരു സ്റ്റേജ് എത്തുമ്പം ആ ഒരു പേടിയും അതെല്ലാം കൂടെ കൊണ്ട് നമ്മളെ ഡൗൺ ആക്കും. പക്ഷെ അത് ഒരു ജഡ്ജായിട്ടിരിക്കുമ്പോൾ അവർക്ക് ഇത് കറക്റ്റ് ആയിട്ട് ശ്വേതാജിക്ക് മനസ്സിലായിട്ടുണ്ട്, ഓക്കെ നമുക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ മകള് എന്ന് ശ്വേതാജിനെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് ശ്വേതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ.
അപ്പൊ ആ ഒരു റൗണ്ടില് അവള് നന്നായി പെർഫോം ചെയ്ത റൗണ്ടില് വേദുവിന് സൂപ്പർ മകള് തന്നെയാണ്, ഇത് 100% പറയാന്ന് ശ്വേതാജി പറഞ്ഞു.
ആ
അപ്പൊ ജഡ്ജ്മെന്റ് ഒക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നു. നമുക്ക് ഇപ്പം തെറ്റ് പറ്റിയാൽ ആ തെറ്റ് നമുക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യണം, നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് എല്ലാം നല്ല കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഉം ഉം.
നമുക്കപ്പം ആ ഒരു നമുക്കൊരു അറ്റാച്ച്മെന്റ്, ഇപ്പൊ ഒരു 1 ഇയർ ജേർണി അല്ലേ, അപ്പൊ അത്രയും നാൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു നമ്മളെ അടുത്തറിയുന്ന ഒരു ആളായിരുന്നു. അപ്പം പൊതുവെ നമ്മുടെ ഒരു വിഷമങ്ങൾക്ക് നമുക്കൊരു സങ്കടം വരുമ്പോഴും നമ്മുടെ ഒപ്പം നിന്ന് നമുക്ക് വേണ്ടി സംസാരിക്കാനൊക്കെ പുള്ളിക്കാരി നിന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ജഡ്ജ്മെന്റ് എല്ലാം നന്നായി പോയി. പിന്നെ ലാസ്റ്റ് വന്നത് നമ്മുടെ ലാൽജോസ് സാറും MG Sreekumar സാറും ഒക്കെ ആയിരുന്നു.
ഉം ഉം.
ഒപ്പം ചെയ്ത ചെയ്യണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നമ്മുടെ പെർഫോമൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു പെർഫോമൻസിന്റെ ഒരു എല്ലാവരും ഒരു സ്റ്റാൻഡിങ് ഒവേഷൻ തന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി അവർക്ക്. അവരെല്ലാവരും നമ്മുടെ ആ പെർഫോമൻസ് കണ്ട് ഭയങ്കരമായിട്ട് അഭിപ്രായം പറഞ്ഞായിരുന്നു. ഫസ്റ്റ് ടൈം നമുക്ക് സ്റ്റേജിൽ നിന്ന് കാണുമ്പോഴും നമ്മൾ TV കൂടെ കാണുമ്പോൾ തമ്മിൽ വളരെ ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മൾ ലൈവായിട്ട് പെർഫോമൻസ് അവിടെ ചെയ്യുമ്പോൾ.
ഉം ഉം. ഉം ഉം.
അപ്പം അത് ഒരു എല്ലാ ജഡ്ജ്മെന്റും ജഡ്ജസും ഒക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞൊരിതായിരുന്നു.
ഉം. ഈ ലാസ്റ്റിലെ ആ പെർഫോമൻസ് ശരിക്കും കുറച്ച് റിസ്ക് ആയിട്ടുള്ളതല്ലായിരുന്നു? അത് ടിവിയിൽ കണ്ടിട്ട് തന്നെ നല്ല പേടിയായി. അത് എങ്ങനെയുണ്ടായിരുന്നു?
അത് ആ സമയം ആ പെർഫോമൻസ് ചെയ്യുമ്പോ എല്ലാരും ഉണ്ടായിരുന്നു. വിനു ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അമ്മ, അച്ഛൻ, വിനുവിന്റെ അച്ഛനും അമ്മ, എന്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, മോള് എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ പെർഫോമൻസ് കാണാൻ.
ആഹാ.
അപ്പൊ നമ്മള് ചെയ്ത് കണ്ട് ഇറങ്ങിയപ്പോ എല്ലാ പേരും അമ്മയൊക്കെ കരയുമായിരുന്നു, പേടിച്ചിട്ട് പോയി. കാരണം ലാസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന ഇവളെന്റെ കാലിൽ നിൽക്കുന്നായിരുന്നു.
ആ, അതെ അതെ.
അപ്പൊ അതൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇവള് തീരെ കുഞ്ഞല്ലേ, അപ്പൊ അതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോ ആ ഒരു സ്റ്റേജിൽ നിന്ന് കാണുമ്പോ അതൊരു ഭയങ്കര ഒരു എഫക്റ്റ് ആയിരുന്നു.
ഉം ഉം.
അപ്പം ആ ഒരു പെർഫോമൻസ് ശരിക്കും നമ്മള് എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ട് ആ ഒരു റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെങ്ത് കാണിക്കുന്ന റൗണ്ടാണ്.
ഉം ഉം.
നമുക്ക് എന്താണ് signature round.
Okay okay
അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ കഴിവ് നമുക്ക് പ്രത്യേകമായിട്ട്, ഇപ്പൊ അതൊരു ഡാൻസ് ചെയ്യണമെന്നില്ല, ഇപ്പം അങ്ങനെ പ്രത്യേകമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താണ് നമ്മുടെ സിഗ്നേച്ചർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
okay.
ഇപ്പം ഞാൻ പോലും നമ്മൾ പോലും ഒരു 4 സ്റ്റെപ്പ് ഡാൻസ് ചെയ്യുന്നത് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഈ ഫിസിക്കൽ വേണ്ടി ഇത് ചെയ്യുമായിരുന്നു, ഈ ഫോണിനകത്തുള്ള ഓരോ പൊസിഷനിലായിരുന്നു.
ഉം ഉം ഉം.
പക്ഷെ ഡാൻസ് വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ.
ഉം ഉം.
അപ്പൊ അതാണ് നമ്മുടെ ഒരു സിഗ്നേച്ചർ ആയിട്ട് നമുക്ക് തോന്നി. കാരണം ഇപ്പൊ ഡാൻസ് ഫുള്ളി എടുത്താലും നമുക്ക് അവിടെ എത്രമാത്രം പെർഫോം ചെയ്യും. ഇപ്പൊ ഞാൻ ഡാൻസ് പഠിക്കാത്ത ഒരാളാണ്, അപ്പൊ എനിക്ക് എത്രമാത്രം പെർഫോം
ഓ, ഡാൻസ് പഠിച്ചിട്ടില്ല?
ഞാൻ ഡാൻസ് ബേസിക്കലി പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പൊ പക്ഷെ എനിക്ക്
എന്റെ അമ്മ, പക്ഷെ അടിപൊളി ഡാൻസ് ആണ്. ഞാൻ വിചാരിച്ചു പഠിച്ചിട്ടുണ്ടെന്നായിരുന്നു കേട്ടോ, ഡാൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോ.
അതെ ക്ലാസ് നമ്മൾ ഡാൻസ് പഠിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു നമുക്ക് ആ ഉള്ളിന്റെ ഉള്ളിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന്റെയൊക്കെ പരിഭവമൊക്കെ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്താ ഡാൻസ് പഠിക്കാൻ വിടാത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ആഹാ ഹാ.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ അവിടെ പ്രൊഫഷണൽ ആയിട്ട് പഠിക്കുന്ന ഒരു അപ്പൊ അവരെയൊക്കെ നമുക്ക് ഫൈനലിൽ പിടിച്ചു നിൽക്കണ്ടേ. അവരെ കൂടെ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡാൻസ് പെർഫോമൻസ് മാത്രം ചെയ്താൽ ചിലപ്പോ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പം നമുക്ക് എന്ത് പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഡിഫറെന്റ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെയായിരുന്നു പോയത്.
ഇപ്പൊ ഏതൊരു പരിപാടിക്കാണേലും ചെറിയ ചെറിയ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ കുറച്ച് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ കോൺട്രവേഴ്സി ഒക്കെ വരുമെന്ന്. അൺഎക്സ്പെക്ടഡ് ആയിരുന്നു അത്. അപ്പൊ അതിനൊക്കെ ഉള്ള മറുപടി എന്ന് പറഞ്ഞപ്പോ അവർക്ക് പോയി മറുപടി പറയുന്നതല്ല നമ്മുടെ ജോലി. നമുക്കതൊന്നും ഒരു അഫക്ട് ചെയ്തില്ല. നമ്മൾ ചെയ്തതിനാണ് നമുക്ക് പ്രൈസ് കിട്ടിയത്. അത് അംഗീകരിക്കാൻ കഴിയാത്തവര് പല കുറ്റങ്ങളും പറഞ്ഞുകൊണ്ടൊക്കെ നടക്കും. അതിപ്പം നമുക്ക് അതിനെ പോയി കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഏതൊരാൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നതിന് അതിൻ്റെതായ എഫേർട്ട് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുന്നതിന് അതിനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് അവരുടെ ഒരു എന്താ പറയുന്ന ഒരു സ്റ്റാൻഡേർഡ്. അപ്പം നമ്മളിപ്പോ ഒരാളെ ചെയ്യുന്നതിനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യണ്ട, പക്ഷെ വെറുതെ കുറ്റം പറഞ്ഞു നടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും എല്ലാ ജഡ്ജസിന്റെ തീരുമാനമാണ് നമ്മൾ വിന്നേഴ്സ് ആവുക എന്നുള്ളത്. നമ്മുടെ ഒരു എഫേർട്ടിന് കിട്ടിയതാണ്. നമ്മുടെ പെർഫോമൻസ് 3 റൗണ്ട് ഉണ്ടായിരുന്നു, അത് അടിസ്ഥാനമാക്കിയാണ് പ്രൈസ് തന്നത്. ഇപ്പം അതിനെപ്പറ്റി വേറെ എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇനി വേറെ എന്തെങ്കിലും പ്രയോജനം അവർക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് ജഡ്ജസിന്റെ തീരുമാനമാണ് നമ്മൾ വിന്നേഴ്സ് നമ്മുടെ. അപ്പം അതിനെ നമ്മുടെ എഫേർട്ടിന് പ്രൈസ് കിട്ടി, നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ അതിന്റെ മറ്റതിന്റെ പുറകെ നമുക്ക് പോകാനുള്ള സമയമില്ല സത്യം പറഞ്ഞാൽ.
റിയാലിറ്റി ഷോസിലൊക്കെ പോയി പങ്കെടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാനായിട്ടുള്ള ഒരു ധൈര്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയാനായിട്ട് ഉണ്ടോ? ടിപ്സ് വല്ലതും കൊടുക്കാനുണ്ടോ?
ടിപ്സ് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പൊ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരിടത്ത് പോകാൻ ആഗ്രഹമുണ്ട്. നമ്മള് കുറച്ച് കാര്യം എന്ന് വെച്ചാൽ നമ്മള് ശ്രമിക്കാതെ ഒന്നും നടക്കത്തില്ല അല്ലെ? നമ്മളിപ്പം ഓക്കെ ആരെങ്കിലും നമുക്കത് കൊണ്ടുതരും, അല്ലെങ്കിൽ ഇന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എനിക്ക് പോകണമെന്നുണ്ടല്ലോ, പക്ഷെ എന്റെ പുറകെ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്ന് ഒത്തിരി ചിന്തിച്ചു കൂട്ടാതെ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ റൈറ്റ് ടൈമിൽ യൂസ് ചെയ്യുക.
ചാടിപ്പിടിക്കാം.
എന്ന് വെച്ചാൽ എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്ക് എപ്പോഴും വരണമെന്നില്ല അല്ലെ? അപ്പൊ കിട്ടുന്ന സമയം യൂസ് ചെയ്യുക. ചുറ്റുമുള്ളവർ പറയുന്ന ഒന്നും ഒരുപാട് നമ്മുടെ കാര്യമാണ്, നമുക്ക് അത് റൈറ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ അത് ചെയ്യുക. അത്ര അതാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
പോയി കഴിഞ്ഞാൽ പോയി, അത്രേ ഉള്ളൂ. ഇനി വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സോ കിട്ടുന്ന റൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാം, അതാണ് എന്റെ ടിപ്പ്.
ഓക്കെ. അപ്പൊ ഏതായാലും ഇവിടെ മെൽബണിൽ താമസിക്കുന്ന ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്ക് ഏതായാലും ഇവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗ് ആണ്. ഇത്രയും ഇവിടുന്ന് ദൂരെ നിന്ന് നാട്ടിൽ പോയി റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വിന്നേഴ്സ് ആയിട്ട് തിരിച്ചു വന്നു എന്നുള്ളത് എല്ലാ മലയാളികൾക്കും, എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാ മലയാളികൾക്കും തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ് തന്നെയായിരിക്കും. അപ്പൊ ഇനി ഇതുപോലെയുള്ള വലിയ വലിയ അവസരങ്ങളൊക്കെ ഇനി നിങ്ങളെ തേടി വരട്ടെ. സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ്, സിനിമയിലൊക്കെ കയറണം, നമ്മളെ കൂടെ ഒക്കെ ഓർത്തേക്കണം കേട്ടോ.
ഈ സിനിമ അതല്ലേ പറഞ്ഞത്, നമ്മള് ഡ്രീം ബിഗ് ചെയ്യുക. നമ്മള് അങ്ങനെയൊക്കെ സിനിമയൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച നായിക ഡ്രീം വേണ്ട.
അതെ അതെ, നായികയുടെ കൂട്ടുകാരിയായിട്ടൊക്കെ വല്ല റോൾ വേണമെങ്കിൽ.
അപ്പൊ നിങ്ങളുടെ എല്ലാ ഡ്രീംസും ട്രൂ ആയി വരട്ടെ.
അതെ, thank you so much Riya.
Thank you.
ഇപ്പൊ നമ്മുടെ കുറച്ച് സമയമാണെങ്കിൽ നമുക്കെല്ലാം ബിസി ലൈഫാണെന്ന് അറിയാം. കുറച്ച് സമയം നമ്മളെ വിളിച്ച് നമ്മളോട് വിശേഷങ്ങളൊക്കെ സംസാരിക്കാൻ സമയം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
പോകാൻ
Thank you.
വാ, നമുക്ക് ചായ കുടിക്കാൻ.
ചായ ഉണ്ടോ?
ചായ എടുക്കാം, വാ.